അധ്യാത്മരാമായണം ഗദ്യ പാരായണം 36-ാം ഭാഗത്തിലേക്ക് കടക്കുകയാണ്. നമ്മൾ ഇന്നലെ വായിച്ചു നിർത്തിയത് ഉത്തരരാമായണത്തിലെ ഒന്നാം അധ്യായമാണ്. ഇന്ന് നമുക്ക് രണ്ടാം അധ്യായത്തിലേക്ക് കടക്കാം. ഹരിശ്രീ ഗണപതേ നമ. അവിഘ്നമസ്തു. ഉത്തരരാമായണം രണ്ടാം അധ്യായം. ചോറും പാലും പഴവും നിനക്ക് ഞാൻ തരുന്നുണ്ട്, ബാക്കി കഥ കൂടി നീ ചൊല്ലുക എന്ന് കവി ആവശ്യപ്പെട്ടപ്പോൾ ഇന്നും കഥ ചുരുക്കി ഞാൻ പറയുന്നുണ്ട് എന്ന് പറഞ്ഞ് കിളിമകൾ കഥ പറയാൻ തുടങ്ങി. മഹാവിഷ്ണുവിൻ്റെ ശരങ്ങൾ മിന്നൽ പോലെ തെരുതെരെ രാക്ഷസന്മാരുടെ ശരീരങ്ങളിൽ ഏൽക്കാൻ തുടങ്ങി. അവ രാക്ഷസന്മാരുടെ ശരീരത്തെയും ഭൂമിയെയും ഭേദിച്ചുകൊണ്ട് പാതാളത്തിലെത്തി. ശരസമൂഹങ്ങളേറ്റ് ആയുധങ്ങളും വാഹനങ്ങളും ഭൂഷണജാലങ്ങളും നുറുങ്ങി. കൈകളും കാലുകളും കഴുത്തും ജീവനും നഷ്ടപ്പെട്ട് രാക്ഷസന്മാർ പോർക്കളത്തിൽ വീഴാൻ തുടങ്ങി. പോർക്കളം മുഴുവൻ ശരങ്ങൾ കൊണ്ട് നിറഞ്ഞു. യുദ്ധം അതിവിചിത്രമായി തീർന്നു. അന്നേരം മഹാവിഷ്ണു ശംഖനാദം ഉച്ചത്തിൽ മുഴക്കി. ആ ധ്വനി കേട്ട് ഭൂമിയും പർവ്വതങ്ങളും കുലുങ്ങി. നിശാചരന്മാരും ആന കുതിര തുടങ്ങിയവയും മോഹിച്ച് നിലത്തു വീണു. ശംഖധ്വനി കേട്ടും അസ്ത്രങ്ങളേറ്റും രാക്ഷസന്മാർ പേടിച്ചോടുന്നത് കണ്ട് സുമാലി കോപത്തോടെ പാഞ്ഞടുത്തു വന്ന് ശരവർഷം തുടങ്ങി. അതോടെ യുദ്ധം അതിഭീകരമായി തീർന്നു. മാലിയും അസ്ത്രവസ്ത്രങ്ങൾ വർഷിച്ചു. പുരുഷോത്തമനായ ഭഗവാൻ വിഷ്ണു സുമാലിയുടെ തേരാളിയെ വധിച്ചു. ഇത് കണ്ടുനിന്ന മാലി മഹാവിഷ്ണുവിന് നേർക്ക് പാഞ്ഞെടുത്തു. ഭഗവാൻ ആയുധങ്ങൾ പ്രയോഗിച്ച് മാലിയുടെ രഥവും വില്ലും മുറിച്ചിട്ടു. ഭൂമിയിലേക്ക് ചാടിയ മാലി ഗദ കൊണ്ട് രൂക്ഷമായി ഗരുഡനെ പ്രഹരിച്ചു. പ്രഹരമേറ്റ ഗരുഡൻ തളർന്നു വട്ടം ചുറ്റി പറന്നു. അന്നേരം മഹാവിഷ്ണു തൻ്റെ ചക്രായുധം കൊണ്ട് മാലിയുടെ കഴുത്ത് മുറിച്ചു കളഞ്ഞു. അത് കണ്ട് താപസന്മാർ, ദേവന്മാർ, ചാരണന്മാർ തുടങ്ങിയവർ ഭഗവാനെ വാഴ്ത്താൻ തുടങ്ങി. അസ്ത്രങ്ങളേറ്റ് ഭയഭീതരായി ഓടിയൊളിക്കുന്ന നിശാചരന്മാരെ പിന്തുടർന്ന് ശരവർഷം കൊണ്ട് മഹാവിഷ്ണു അവരെ കൊല്ലുന്നത് കണ്ട മാല്യവാൻ പറഞ്ഞു, ഈ ചെയ്യുന്നത് ധർമ്മമല്ല. പേടിയോടെ നിരായുധന്മാരായി ഓടിയൊളിക്കുന്നവരെ വധിക്കുന്നത് കൊണ്ട് നരകമായിരിക്കും ഫലം എന്ന് നിനക്കറിഞ്ഞുകൂടെ? നീ ധർമ്മജ്ഞനല്ലേ? നിനക്ക് യുദ്ധം ചെയ്യണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ എന്നോട് യുദ്ധം ചെയ്യൂ. ഞാനിതാ തയ്യാറായി നിൽക്കുന്നു. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് മാല്യവാൻ വിഷ്ണുവിൻ്റെ മാറിലേക്ക് ഒരു വേലെറിഞ്ഞു. മഹാവിഷ്ണു ആ വേൽ പിടിച്ചെടുത്ത് ആ രാക്ഷസന്റെ മാറിലേക്ക് തിരിച്ചു വിക്ഷേപിച്ചു. വേലേറ്റ് തളർന്നുപോയ രാക്ഷസൻ ശൂലമെടുത്ത് ഭഗവാന്റെ നേർക്കെറിഞ്ഞു. എന്നിട്ട് പെട്ടെന്നടുത്തു ചെന്ന് മഹാവിഷ്ണുവിൻ്റെ മാറിൽ മുഷ്ടി ചുരുട്ടി പ്രഹരിച്ചു. അനന്തരം മാല്യവാൻ ഗരുഡനെയും പ്രഹരിച്ചു. അന്നേരം മാല്യവാനെ എല്ലാവരും വാഴ്ത്തി. ഉടൻ തന്നെ ഗരുഡൻ തൻ്റെ ചിറകുകൾ വേഗത്തിൽ വീശി രാക്ഷസനെ ദൂരെ തെറിപ്പിച്ചു വീഴ്ത്തി. അപ്പോൾ പാരിടമാകെ ചോരപ്രവാഹമായി. ജ്യേഷ്ഠൻ വീണത് കണ്ട് ദുഃഖിതനായ സുമാലി അവശേഷിച്ച രാക്ഷസ സൈന്യത്തോടൊപ്പം തിരികെ പോയി. ഇതുകണ്ട മാല്യവാനും അദ്ദേഹത്തോടൊപ്പം ലങ്കയിൽ പോയി ദുഃഖത്തോടെ വസിച്ചു.
പങ്കജലോചനനായ ഭഗവാൻ വിഷ്ണു പിന്നെയും രാക്ഷസന്മാരോട് യുദ്ധം ചെയ്തു. വിഷ്ണുവിനോട് എതിരിടാൻ ശക്തി പോരെന്ന് മനസ്സിലാക്കിയ അവർ പാതാളത്തിൽ പോയി വസിച്ചു. അതോടെ ലോകവാസികൾക്ക് സൗഖ്യവും വന്നു ചേർന്നു. ഇപ്പോൾ രാവണനെ വധിച്ച നീ സാക്ഷാൽ നാരായണൻ തന്നെയാണ്. പാതാളത്തിലെത്തപ്പെട്ട നിശാചരന്മാർ അവരവരുടെ പത്നിമാരുമായി സന്തോഷത്തോടെ വളരെ കാലം വസിച്ചു. അങ്ങനെയിരിക്കെ ഒരു നാൾ സുമാലി ആലോചിച്ചു, ഭൂമിയിൽ എന്തെങ്കിലും വിശേഷമുണ്ടോ? നമ്മുടെ ബന്ധുക്കളാരെങ്കിലും അവിടെ ഇപ്പോൾ ഉണ്ടോ? അതൊന്ന് അന്വേഷിക്കുക തന്നെ. ഇപ്രകാരം ചിന്തിച്ചുകൊണ്ട് സുമാലി തന്റെ പുത്രിയായ കൈകസിയോടൊപ്പം ഭൂമണ്ഡലം മുഴുവൻ നടന്നു. ആ വേളയിൽ സർവരാലും ആദരിക്കപ്പെടുന്നവനായ വൈശ്രവണൻ സർവാഭരണ വിഭൂഷിതനായി പുഷ്പക വിമാനത്തിലേറി പിതാവിനെ വന്ദിക്കുന്നതിനായി വേഗത്തിൽ പോകുന്നത് അത്ഭുതത്തോടെ സുമാലി കണ്ടു. സ്വഗൃഹത്തിലെത്തിയ സുമാലി മകളോട് പറഞ്ഞു, എന്റെ പുത്രിയായ നീ ബാല്യം കഴിഞ്ഞ് യൗവനാവസ്ഥ പ്രാപിച്ചിരിക്കുന്നു. നിന്നെ വിവാഹം കഴിപ്പിക്കാൻ ഉപായമൊന്നും ഞാൻ കാണുന്നില്ല. ശത്രുക്കളെ ഭയന്ന് ബന്ധുക്കളാരും നിന്നെ വിവാഹം കഴിക്കുകയില്ല. അനുരൂപനായ ഒരുവനെ വിവാഹം കഴിച്ച് നീ സുഖമായി വസിക്കുന്നത് കാണാൻ കഴിയാത്തതുകൊണ്ട് എന്റെ മനസ്സിൽ വളരെയധികം സങ്കടമുണ്ട്. വൈശ്രവണൻ തന്റെ പിതാവിനെ വന്ദിക്കാനായി പോകുന്നത് നീ കണ്ടില്ലേ? നിനക്ക് ഉത്സാഹമുണ്ടെങ്കിൽ ഇതുപോലൊരു പുത്രൻ നിനക്കും ഉണ്ടാകും. പൗലസ്ത്യനായ വിശ്രവസിനെ നീ സേവിക്കുകയാണെങ്കിൽ ജഗത്രയങ്ങളിലും സമ്മതനായ ഒരു പുത്രൻ അവനിൽ നിന്ന് നിനക്ക് പിറക്കും. പിതാവിന്റെ പ്രകാരത്തിലുള്ള വാക്കുകൾ കേട്ട് കൈകസി സന്തോഷപൂർവം തപോവനത്തിലേക്ക് പ്രവേശിച്ചു. രാവണാദികളുടെ ഉത്ഭവം. വിശ്രവസിന്റെ തപോവനത്തിൽ പ്രവേശിച്ച കൈകസി അദ്ദേഹത്തെ പലനാൾ പരിചരിച്ചു. അങ്ങനെയിരിക്കെ ഒരു നാൾ അസ്തമയ വേളയിൽ മുനി ഭക്തിപൂർവം സന്ധ്യാവന്ദനം നടത്തുമ്പോൾ കൈകസി വേഗം ചിന്തിച്ച ശേഷം താപസശ്രേഷ്ഠൻ പറഞ്ഞു, ക്ഷമിക്കണം. അങ്ങനെയിരിക്കെ ഒരു നാൾ അസ്തമയ വേളയിൽ മുനി ഭക്തിപൂർവം സന്ധ്യാവന്ദനം നടത്തുമ്പോൾ കൈകസി വേഗം സന്താനത്തെ തരൂ എന്നാവശ്യപ്പെട്ടു. അല്പനേരം ചിന്തിച്ച ശേഷം താപസശ്രേഷ്ഠൻ പറഞ്ഞു, വളരെ കഷ്ടം തന്നെ നിന്റെ നിർബന്ധം. ഈ അസമയത്ത് സന്താനങ്ങളുണ്ടായാൽ അവർ ക്രൂരന്മാരും ദുഷ്ടബുദ്ധികളുമായി തീരും. ഇത് കേട്ട കൈകസി പറഞ്ഞു, കൊള്ളാം, ഇങ്ങനെ പറഞ്ഞത് നന്നായി. തപോബലമുള്ള അങ്ങേക്കുണ്ടാകുന്ന പുത്രന്മാർ ദുഷ്ടന്മാരായാൽ അത് അങ്ങയുടെ കീർത്തിക്ക് ചേരുന്നതല്ല. ഇത് കേട്ട ഉടൻ വിശ്രവസ് അരുളി ചെയ്തു, കൈകസി, നീ കേട്ടുകൊള്ളൂ. ഒടുവിൽ നിനക്കുണ്ടാകുന്ന പുത്രൻ മഹാവിഷ്ണുവിന് അതിപ്രിയനും സദ്ഗുണസമ്പന്നനും ദീർഘായുഷ്മാനുമായി തീരും. മഹർഷിയുടെ അനുഗ്രഹത്താൽ സന്തുഷ്ടയായ കൈകസി മടങ്ങിപ്പോയി. ഗർഭം പൂർത്തിയായപ്പോൾ അവൾ 10 തലകളും 20 കൈകളും ഉള്ള ഒരു പുത്രന് ജന്മം നൽകി. കാർമേഘ നിറം പൂണ്ട നീലമല പോലെ രണ്ടാമതൊരു പുത്രൻ പിറന്നു. മൂന്നാമത് ഒരു രാക്ഷസിയെ പ്രസവിച്ചപ്പോൾ ബന്ധുക്കളും മറ്റും സന്തോഷിച്ചു. നാലാമനായി ധന്യനും ഭാഗവതോത്തമനുമായ ഒരു പുത്രൻ ജനിച്ചു. വിശ്രവസ് തന്റെ പുത്രന്മാർക്ക് യഥാക്രമം ദശമുഖൻ, കുംഭകർണൻ, വിഭീഷണൻ എന്നിങ്ങനെയും തന്റെ പുത്രിക്ക് ശൂർപ്പണഖ എന്നും പേർ നൽകി. സന്തുഷ്ടയായി തീർന്ന കൈകസി മക്കളോടൊപ്പം ശ്ലേഷ്മോദക വനത്തിൽ പോയി സുഖത്തോടെ വസിച്ചു. അങ്ങനെ വസിക്കുന്ന അവസരത്തിൽ ദിക്കുകളൊക്കെ വിളങ്ങുമാറ് പുഷ്പക വിമാനത്തിൽ കയറി പിതാവിനെ വണങ്ങുന്നതിനായി കുബേരൻ പോകുന്നത് കണ്ട് കൈകസി ദശമുഖനോട് പറഞ്ഞു, നിന്റെ ജ്യേഷ്ഠൻ പോകുന്നത് നീ കണ്ടോ? നിന്റെയും അവൻ്റെയും പിതാവ് ഒന്നു തന്നെയെന്ന് പറഞ്ഞിട്ട് എന്ത് ഫലം? രാവണാദികളുടെ തപസ്. തൻ്റെ മാതാവിൻ്റെ വാക്കുകൾ കേട്ട് ദശാനനൻ പറഞ്ഞു, അമ്മ ഒന്നോർത്തോളൂ, ഞാൻ ഇവനേക്കാൾ മികച്ചവനായി തീരുമെന്നതിൽ സംശയമില്ല. എല്ലാവർക്കും തപശക്തി കൊണ്ട് മാത്രമേ ആഗ്രഹങ്ങളെല്ലാം സാധിക്കുകയുള്ളൂ. ഇപ്രകാരം മാതാവിനോട് ഉണർത്തിച്ചിട്ട് സഹോദരന്മാർ മൂവരും കൂടി ഗോകർണത്തിലെത്തി ബ്രഹ്മാവിനെ മനസ്സിൽ ധ്യാനിച്ച് ഘോരമായ തപസ്സു തുടങ്ങി. ഗ്രീഷ്മകാലത്തിൽ പഞ്ചാഗ്നി മധ്യത്തിലും ശീതകാലത്തിൽ കഴുത്തറ്റം വരെ ജലത്തിൽ മുങ്ങിയും കടുത്ത വർഷക്കാലത്ത് ശക്തമായ മഴയേറ്റ് നനഞ്ഞും രാവണൻ തപസ്സു തുടർന്നു. സൂര്യബിംബത്തെ നോക്കിക്കൊണ്ട് കുംഭകർണൻ തപസ്സിൽ മുഴുകി. നിർമ്മലനായ വിഭീഷണൻ ബ്രഹ്മസ്വരൂപത്തെയും ധ്യാനിച്ചുകൊണ്ട് തപസ്സു ചെയ്തു. അങ്ങനെ 10,000 വർഷം തപസ്സു ചെയ്തിട്ടും അവർക്ക് മുന്നിൽ ബ്രഹ്മദേവൻ പ്രത്യക്ഷപ്പെട്ടില്ല. അന്നേരം രാവണൻ തൻ്റെ തലകളൊന്നറുത്ത് അഗ്നിയിൽ ഹോമിച്ചു. പിന്നെയും 1000 വർഷം പിന്നിട്ടിട്ടും ബ്രഹ്മാവ് പ്രത്യക്ഷനാകാത്തതിനാൽ തൻ്റെ അടുത്ത തലയും അഗ്നിയിൽ ഹോമിച്ചു. അങ്ങനെ 9,000 വർഷത്തിനകം രാവണൻ തൻ്റെ 9 തലകളും അഗ്നിയിൽ ഹോമിച്ചു. രാവണാദികളുടെ വരലാഭം. 19,000 വർഷം തപസ്സിൽ മുഴുകിക്കഴിഞ്ഞിട്ടും ബ്രഹ്മദേവൻ പ്രത്യക്ഷനാകാതിരുന്നപ്പോൾ രാവണൻ തൻ്റെ ശേഷിച്ച ശിരസ്സുകൂടി മുറിച്ച് ഹോമിക്കുവാനായി വളങ്ങി. അപ്പോൾ ഇന്ദ്രാദികളോടൊപ്പം ബ്രഹ്മാവ് അവിടെ പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് അരുളി ചെയ്തു, വീര, സാഹസമൊക്കെ മതിയാക്കൂ. നിന്റെ ആഗ്രഹം എന്താണെന്ന് പറഞ്ഞാൽ ഞാനത് സാധിച്ചു തരാം. ഇപ്രകാരം അരുളി ചെയ്ത ബ്രഹ്മാവിനെ വന്ദിച്ചുകൊണ്ട് രാവണൻ തൻ്റെ ആഗ്രഹം അറിയിച്ചു. ദേവന്മാർ, അസുരന്മാർ, ഗന്ധർവന്മാർ, ഉരകന്മാർ തുടങ്ങിയവർക്ക് ഞാൻ അവധ്യനായിരിക്കണം. മാത്രമല്ല, മനുഷ്യരൊഴികെ മറ്റാരാലും എനിക്ക് മരണം സംഭവിക്കരുത്. എല്ലാം നിന്റെ ആഗ്രഹം പോലെ നടക്കും എന്ന് രാവണനെ അനുഗ്രഹിച്ചിട്ട് കുംഭകർണന്റെ അടുക്കലെത്തി വരം നൽകാൻ തുടങ്ങിയപ്പോൾ ദേവന്മാർ ബ്രഹ്മദേവനെ തൊഴുതുകൊണ്ട് ഉണർത്തിച്ചു. ഇവൻ ഒരു ദിവസം ദേവന്മാരിൽ 10 പേരെ ഭക്ഷിച്ചു, 7 ദേവസ്ത്രീകളെയും ഭക്ഷിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അല്പം ചിന്തിച്ചിട്ട് വേണം അവന് വരം നൽകാൻ. ദേവന്മാരുടെ വാക്കുകൾ കേട്ട് ബ്രഹ്മാവ് സരസ്വതി ദേവിയോട് പറഞ്ഞു, നീ കുംഭകർണന്റെ നാവിൻ തുമ്പിൽ വസിച്ച് അവൻ്റെ വാക്കുകൾക്ക് സംഭ്രാന്തിയുണ്ടാക്കണം. ഇത് കേട്ട ഉടൻ സരസ്വതി ദേവി കുംഭകർണന്റെ നാവിൻ തുമ്പിൽ പ്രവേശിച്ചു. ഉടൻ തന്നെ ബ്രഹ്മാവ് കുംഭകർണനോട് എന്താണ് നിന്റെ ആഗ്രഹം എന്ന് ചോദിച്ചു. കുംഭകർണൻ ബ്രഹ്മദേവനെ വന്ദിച്ചുകൊണ്ട് പറഞ്ഞു, അടിയന് നിദ്രത്വം, നിദ്രത്വം എന്ന് പറഞ്ഞാൽ സുഖകരമായ ഉറക്കം നൽകണം, മറ്റൊന്നും വേണ്ട. അങ്ങനെയാകട്ടെ എന്ന് കുംഭകർണനെ അനുഗ്രഹിച്ച ശേഷം ബ്രഹ്മദേവൻ മംഗലാത്മാവായ വിഭീഷണന്റെ അരികിലെത്തി. അന്നേരം വിഭീഷണൻ ബ്രഹ്മദേവനെ ഭക്തിപൂർവം നമസ്കരിച്ചു. വിഭീഷണന്റെ ഭക്തി കണ്ട് സന്തുഷ്ടനായ ബ്രഹ്മദേവൻ അരുളി ചെയ്തു, നിനക്കെന്തു വരമാണ് വേണ്ടതെന്ന് പറഞ്ഞാൽ ഞാൻ നൽകാം, മനസ്സിൽ വിഷാദമൊന്നും തോന്നേണ്ട. വിഭീഷണൻ പറഞ്ഞു, ദേവദേവേശ, അങ്ങേക്ക് എപ്പോഴും നമസ്കാരം. സന്തുഷ്ടനായ അങ്ങയെ കാണാൻ കഴിഞ്ഞതിലൂടെ എനിക്ക് വേണ്ടതൊക്കെ ലഭിച്ചു. ഞാൻ അങ്ങയുടെ പാതാരവിന്ദങ്ങളെ വീണ്ടും വീണ്ടും വന്ദിക്കുന്നു. ദേവേശ, അടിയന്റെ ധർമ്മനിഷ്ഠ പിഴയ്ക്കാതെ ഇരിക്കുന്നതിനും അങ്ങയുടെ പാതാരവിന്ദങ്ങളിൽ എപ്പോഴും ഭക്തി ഉണ്ടാകുന്നതിനും പാപകർമ്മങ്ങൾ ചെയ്യാതിരിക്കുന്നതിനും വരം നൽകി അങ്ങ് അനുഗ്രഹിക്കണം. നീ അനേകം നാൾ ജീവിച്ചിരിക്കും. നിനക്കാരാലും ഒരു സങ്കടവും ഉണ്ടാവുകയില്ല. നീ കൽപ്പാന്തകാലത്തോളം ഭൂമിയിൽ ഭാഗവതോത്തമനായി വാഴുക എന്ന് ബ്രഹ്മദേവൻ വിഭീഷണനെ അനുഗ്രഹിച്ചു. ഇപ്രകാരം അരുളി ചെയ്തിട്ട് ബ്രഹ്മദേവൻ അവിടെ നിന്നും അപ്രത്യക്ഷനായി. ഉടൻ തന്നെ കുംഭകർണന് ഉറക്കം വന്നു. വരസിദ്ധി ലഭിച്ച മൂന്ന് പേരും ശ്ലേഷ്മോദക വനത്തിലെത്തി ബന്ധുക്കളോടും അമ്മയോടുമൊപ്പം സന്തോഷത്തോടെ വസിച്ചു. ആ അവസരത്തിൽ വൃത്താന്തമെല്ലാം അറിഞ്ഞ് സുമാലി പുത്രന്മാരോടൊപ്പം അവിടെ എത്തി. പിതാവിനോടും സഹോദരന്മാരോടും പുത്രന്മാരോടും ബന്ധുജനങ്ങളോടുമൊപ്പം കൈകസി സുഖമായി വസിച്ചു. അങ്ങനെ ഇരിക്കെ ഒരു നാൾ പ്രഹസ്തൻ അറിയിച്ചു, ഞാൻ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കണം. കശ്യപന്റെ പത്നിമാരായിരുന്നു അതിഥിയും ദിതിയും. അവരുടെ പുത്രന്മാരായി ആദിത്യന്മാരും ദൈത്യന്മാരും ഉണ്ടായി. മൂന്ന് ലോകങ്ങളെയും അടക്കി ഭരിക്കണമെന്ന മോഹം ഇരുകൂട്ടർക്കുമുണ്ടായി. അങ്ങനെ അവർക്ക് വൈരം വർദ്ധിക്കുകയും ഘോരമായ യുദ്ധം നടക്കുകയും ചെയ്തു. അപ്പോൾ ദേവന്മാരുടെ പക്ഷത്തു നിന്നുകൊണ്ട് മഹാവിഷ്ണു ശൈത്യന്മാരെ വധിച്ചു. ശേഷിച്ച അസുരർ പാതാളത്തിൽ പോയി ദുഃഖത്തോടെ വസിക്കുന്നു. മുൻപ് നമ്മുടെ കുടുംബ വീടായിരുന്നത് സ്വർഗസമാനമായ ലങ്കാപുരിയാണ്. മാല്യവാനും സുമാലിയും മാലിയും ബാല്യകാലത്ത് ലങ്കയിലാണ് വസിച്ചിരുന്നത്. മഹാവിഷ്ണു അവിടെ നിന്നും ആട്ടിപ്പായിച്ചതുകൊണ്ട് അവർ ലങ്ക ഉപേക്ഷിച്ചുപോയി. അക്കാലത്ത് വിശ്രവസ് തന്റെ പുത്രനായ വൈശ്രവണന് അവിടെ നൽകി. ഇപ്പോൾ ജ്യേഷ്ഠനാണ് ലങ്കയിൽ വാഴുന്നത് എന്ന കാര്യമൊന്നും അങ്ങ് അറിഞ്ഞില്ലേ? പ്രഹസ്ത നിയോഗം. പ്രഹസ്തന്റെ ഇപ്രകാരമുള്ള വാക്കുകൾ കേട്ടയുടൻ രാവണൻ പറഞ്ഞു, നീ ചെന്ന് കുബേരനോട് ലങ്കാപുരം രാക്ഷസകുലത്തിന്റെ വാസസ്ഥാനമായതുകൊണ്ട് ഗുണവാനായ അങ്ങ് ആചാരമനുസരിച്ച് അത് ഒഴിഞ്ഞു തരണം എന്ന് പറയണം. ഇങ്ങനെ നീ ചെന്ന് പറയുമ്പോൾ കിട്ടുന്ന മറുപടി കേട്ടുകൊണ്ടുവരിക. ഉടൻ തന്നെ പ്രഹസ്തൻ കുബേരന്റെ അടുത്തെത്തി അറിയിച്ചു, ഇന്ന് നിന്റെ അനുജനായ രാവണൻ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ഇവിടേക്ക് വന്നത്. പുണ്യവാനായ അങ്ങയോട് രഹസ്യമായി പറയണമെന്ന് പറഞ്ഞാണ് എന്നെ വിട്ടിരിക്കുന്നത്. രാക്ഷസന്മാർക്ക് പണ്ടേയുള്ള വസതിയായിരുന്നല്ലോ ലങ്കാപുരം. ഇത്രയും കാലം അങ്ങാണ് ഈ കൊട്ടാരം പരിപാലിച്ചതെന്ന് എല്ലാവർക്കും അറിയാം. രാക്ഷസന്മാർ അവരുടെ വാസസ്ഥാനം ഇനി ഒരു കാലത്തും തിരിച്ചു ചോദിക്കില്ല എന്ന് അങ്ങ് കരുതരുത്. പ്രഹസ്തന്റെ ഇപ്രകാരമുള്ള വാക്കുകൾ കേട്ട കുബേരൻ അതിനുള്ള മറുപടിയായി പറഞ്ഞു, എന്റെ പിതാവ് എനിക്ക് താമസിക്കുന്നതിനായി ലങ്കാപുരം തന്നു എന്ന് കരുതി എനിക്ക് വിഷമമില്ല. നക്തഞ്ചരന്മാരെല്ലാം ഉപേക്ഷിച്ചു പോയപ്പോൾ ഇവിടം സൂക്ഷിക്കാൻ ആരുമില്ലെന്ന് വന്നപ്പോഴാണ് ഇവിടം പരിപാലിക്കാൻ പിതാവ് എന്നോട് പറഞ്ഞത്. എന്റെ സഹോദരനായ രാവണൻ എന്നോടൊപ്പം ഇവിടെ വസിക്കുകയാണെങ്കിൽ ഞങ്ങൾക്കിരുവർക്കും സൗഖ്യമുണ്ടാകും. ഞങ്ങൾക്ക് പരസ്പരം പരിഭവം ഉണ്ടാവുകയുമില്ല. നീ ചെന്ന് ഉടനെ അവനെ ഇവിടെ വരുത്തുക. എനിക്കും അവനെ കാണാൻ ആഗ്രഹമുണ്ട്. രാവണന്റെ അഭിപ്രായം എന്താണെന്ന് അറിഞ്ഞുകൊണ്ട് ഞാൻ ഉടനെ വരുന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് പ്രഹസ്തൻ അവിടെ നിന്ന് പോയി. കുബേരനും ഉടൻ തന്നെ അവിടെ നിന്ന് പിതാവിന്റെ സമീപത്തെത്തി അദ്ദേഹത്തെ വന്ദിച്ച് രാവണന്റെ ദൂതവാക്യങ്ങൾ അറിയിച്ചു. ഇനി ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് അരുളി ചെയ്യണം. അങ്ങല്ലാതെ മറ്റൊരാശ്രയം എനിക്കില്ല എന്ന് കുബേരൻ തന്റെ പിതാവിനെ അറിയിച്ചു. വൈശ്രവണന്റെ ലങ്കാപരിത്യാഗം. കുബേരന്റെ വാക്കുകൾ കേട്ടപ്പോൾ വിശ്രവസ് തന്റെ പുത്രനോട് പറഞ്ഞു, അവൻ ദുഷ്ടനാണ്. സമ്പത്ത്, ഭാര്യ, പുത്രന്മാർ എന്നിവരോടൊപ്പം ലങ്കയിൽ നിന്നും പിന്മാറി വസിക്കുന്നതാണ് നിനക്ക് നല്ലത്. ശ്രീ പരമേശ്വരദാസനായി സങ്കടമൊന്നും കൂടാതെ നിനക്ക് ഇവിടെ വസിക്കാം. പിന്നീട് നീ കൈലാസ പർവ്വതത്തിന് അരികെയായി ഒരു നഗരം നിർമ്മിച്ച് ശിവഭക്തനായി വസിക്കുക. പിതാവിന്റെ നിയോഗത്താൽ കുബേരൻ പുത്രന്മാർ, സുഹൃത്തുക്കൾ, ഭാര്യ തുടങ്ങിയവരോടൊപ്പം ലങ്കയിൽ നിന്നും പിൻവാങ്ങിയിട്ട് ശ്രീ പരമേശ്വരനെ ധ്യാനിച്ച് തപസ് ചെയ്യാൻ തുടങ്ങി. തപസ്സിനാൽ ശ്രീ പരമേശ്വരനെ പ്രസാദിപ്പിച്ച് അദ്ദേഹത്തോട് മൈത്രിയുണ്ടാക്കിയിട്ട് പ്രശസ്തനായ വൈശ്രവണൻ സൗഖ്യത്തോടെ അളകാപുരിയിൽ വസിച്ചു. കുബേരന്റെ സമീപത്ത് നിന്നും മടങ്ങി വന്ന രക്ഷോവരനായ പ്രഹസ്തന്റെ വാക്കുകൾ കേട്ടിട്ട് ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന് ആലോചിച്ചിരിക്കുന്ന വേളയിലാണ് രാവണൻ കുബേരന്റെ വൃത്താന്തങ്ങൾ അറിഞ്ഞത്. കുബേരൻ ലങ്കയിൽ നിന്നും പിന്മാറിയിരിക്കുന്നു എന്താണ് ഇനി ചെയ്യേണ്ടതെന്ന് രാവണൻ ബന്ധുക്കളോട് ആരാഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഒരു സംശയം വേണ്ട, രാക്ഷസരാജാവായ രാവണനെ ലങ്കാധിപതിയായി അഭിഷേകം ചെയ്യുക. മാതാമഹൻ, അദ്ദേഹത്തിന്റെ പുത്രന്മാർ, മാതാവ്, അനുജന്മാർ എന്നിവരോടൊപ്പം ആഘോഷത്തോടെ രാവണൻ ലങ്കാപുരത്തിലേക്ക് യാത്രയായി. ബ്രഹ്മാവിന്റെ വരപ്രസാദത്തിനാൽ ലങ്കയിലെത്തി രാവണന്റെ അഭിഷേകവും നടത്തി. നിദ്രാവശനായ കുംഭകർണന് രാവണൻ മനോഹരമായ ഉറക്കറ ലങ്കയിൽ തീർത്തുകൊടുത്തു. എത്രയും ശക്തനും ഗുണവാനുമായ തന്റെ അനുജൻ നിദ്രാവശനായി പോയത് രാവണനെ ദുഃഖിതനായി തീർത്തു. എന്റെ എന്ത് പാപം കൊണ്ടാണ് ഇവനിങ്ങനെ വന്നത്? ബ്രഹ്മദേവനോട് തന്നെ ഉണർത്തിക്കാം എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് ബ്രഹ്മാവിന്റെ അടുക്കലെത്തി രാവണൻ ഇപ്രകാരം സങ്കടമുണർത്തിച്ചു. ഇപ്പോൾ അങ്ങയുടെ പ്രസാദത്താൽ ത്രിലോകങ്ങളുടെയും കർത്തൃത്വം കൂടി എനിക്ക് ലഭിച്ചു. എന്നിട്ടും എന്റെ ദുഃഖം ശമിക്കുന്നില്ല. എനിക്കൊരു സൗഖ്യവും തോന്നുന്നില്ല. കുംഭകർണൻ നിദ്രാവശകതനായതുകൊണ്ട് ഞാൻ ദുഃഖിതനായിരിക്കുന്നു. ഒരു നേരവും ഉണരാത്തതുകൊണ്ട് അവന്റെ ജന്മം നിഷ്ഫലമായി.
രാവണന്റെ വാക്ക് കേട്ടപ്പോൾ ചിന്തിച്ചുകൊണ്ട് ബ്രഹ്മാവ് പറഞ്ഞു, 6 മാസം കഴിയുമ്പോൾ അവൻ ഒരു ദിവസം ഉണർന്നിരിക്കും. മറ്റൊന്നിനും എനിക്ക് കഴിയുകയില്ല. ഇപ്രകാരം അരുളി ചെയ്ത ശേഷം ബ്രഹ്മാവ് പെട്ടെന്ന് അവിടെ നിന്നും അപ്രത്യക്ഷനായി. മൂന്ന് ലോകങ്ങളിലുള്ളവരെയും രാവണൻ ഉപദ്രവിക്കുന്നത് കണ്ട് ദേവന്മാർ ദുഃഖിതരായി. ഇങ്ങനെ ലജ്ജയില്ലാതെ രാവണൻ ലങ്കയിൽ വാഴുന്ന കാലത്ത് ഒരു ദിവസം നായാട്ടിൽ കൗതുകം തോന്നിയിട്ട് ഘോരവനത്തിലൂടെ സഞ്ചരിക്കവേ മാർഗമധ്യേ മയനെ കണ്ടു. ഒരു സുന്ദരിയോടൊപ്പം നിൽക്കുന്ന മയനോട് രാവണൻ ചോദിച്ചു, ഭവാൻ ആരാണ്? എന്തിനാണ് ഈ ഘോരവനത്തിലൂടെ നടക്കുന്നത്? അപ്പോൾ അസുരൻ പറഞ്ഞു, എന്റെ പേര് മയനെന്നാണ്. എന്റെ പത്നിയായ ഹേമ സ്വർഗത്തിൽ സുഖമായി വസിക്കുന്നു. ഈ കന്യക എന്റെ പുത്രിയാണ്. ഇവൾക്കിപ്പോൾ യൗവനാരംഭമായി. ഇവൾക്ക് യോഗ്യനായ ഒരു പുരുഷനെ അന്വേഷിച്ച് നടക്കുകയാണ് ഞാൻ. ഭവാൻ ആരെന്ന് എനിക്കറിയില്ല, പറഞ്ഞാലും. രാവണൻ പറഞ്ഞു, ഞാൻ പൗലസ്ത്യപുത്രനും ലങ്കേശനുമായ രാവണനാണ്. അങ്ങയുടെ പുത്രിയെ എനിക്ക് നൽകുകയാണെങ്കിൽ അങ്ങേക്ക് അതീവ സൗഖ്യമുണ്ടാകും. ആഭിജാത്യ ഗുണങ്ങൾ ഉണ്ടെന്ന് കരുതി മയൻ ശോഭനമായ മുഹൂർത്തത്തിൽ സന്തോഷത്തോടെ രാവണൻ അതിദുഷ്ടനെന്നറിയാതെ അവന് കന്യകയെ നൽകി. സ്ത്രീധനവും പ്രത്യേകിച്ച് സന്തോഷത്തോടെ ഒരു വേലും നൽകി. വിരോചനപുത്രന്റെ മകളുടെ മകളെ വീരനായകനായ കുംഭകർണൻ വിവാഹം കഴിച്ചു. ശൈലൂഷൻ എന്ന ഗന്ധർവന്റെ സരമ എന്ന സുന്ദരിയായ പുത്രിയെ വിഭീഷണൻ വിവാഹം കഴിച്ചു. രാവണൻ തന്റെ സഹോദരിയായ ശൂർപ്പണഖയെ വിദ്യുജ്ജിഹ്വന് പാണിഗ്രഹണം ചെയ്തു നൽകി. അങ്ങനെ അവർ സുഖത്തോടെ വസിച്ചു. അങ്ങനെയിരിക്കെ മണ്ഡോദരി ഒരു പുത്രന് ജന്മം നൽകി. ജനിച്ചു വീണപ്പോൾ തന്നെ മേഘനാദം പോലെ കുഞ്ഞു കരഞ്ഞതിനാൽ അവന് മേഘനാഥൻ എന്ന് പേര് നൽകി. പുത്രന്മാർ, സുഹൃത്തുക്കൾ, സമ്പത്ത്, ഭൃത്യന്മാർ തുടങ്ങിയവരോടൊപ്പം സസുഖം ലങ്കയിൽ വസിച്ചുകൊണ്ട് രാവണൻ ദേവന്മാരെ പീഡിപ്പിച്ചുകൊണ്ടിരുന്നു. രാവണന്റെ ദുഷ്പ്രവൃത്തികൾ കേട്ടറിഞ്ഞ വൈശ്രവണൻ എല്ലാവരും തനിക്ക് വേണ്ടപ്പെട്ടവരോട് നല്ലത് പറഞ്ഞു കൊടുക്കണം എന്ന് ചിന്തിച്ചുകൊണ്ട് ദൂതനോട്, ഞാൻ പറയുന്ന കാര്യങ്ങൾ നീ രാവണനെ അറിയിക്കണം എന്ന് കൽപ്പിച്ചു. എന്നിട്ട് ദശമുഖന് വേണ്ടുന്ന ഉപദേശങ്ങൾ പറഞ്ഞുവിട്ടു. ലങ്കാപുരിയിലെത്തിയ ദൂതനെ വിഭീഷണൻ സൽക്കരിച്ചു. പിന്നീട് ദൂതൻ രാവണനെ ചെന്നു കണ്ടു. രാവണൻ ദൂതൻ ഇരിപ്പിടം നൽകി പൂജിച്ചു. അന്നേരം ദൂതൻ പറഞ്ഞു, രാക്ഷസരാജ, ദയാപര, അങ്ങ് ജയിച്ചാലും ജ്യേഷ്ഠന്റെ സന്ദേശവാക്യം അങ്ങ് കേട്ടാലും. ഭോഗങ്ങളിൽ മുഴുകുന്നവന് ഉഗ്ര തപസ്സിന്റെ ഫലം ഇല്ലാതാകും. മുൻപും പലരും തപോബലം കൊണ്ട് ലോകരെ പീഡിപ്പിച്ചിട്ടുണ്ട്. അവരെല്ലാം തന്നെ നരകത്തിലാണ് എത്തിയത്. ആർക്കും ആയുസ് ചിരകാലം നിലനിൽക്കുകയില്ല. ശരീരവും സമ്പത്തുമെല്ലാം എന്നും നിലനിൽക്കുമെന്ന് കരുതുന്നവർ മൂഢന്മാരാണ്. നീ നിന്റെ യൗവനം കൊണ്ടും വരബലം കൊണ്ടും സകല ജനങ്ങളെയും പീഡിപ്പിച്ചാൽ നിനക്ക് ആപത്ത് വന്നു ചേരും. നീ ദേവന്മാരോട് ശത്രുത കാട്ടിയതും നന്ദനോദ്യാനം നശിപ്പിച്ചതും ഞാൻ അറിഞ്ഞു. വൈശ്രവണന്റെ അനുജൻ കശ്മലനാണെന്ന് നാട്ടുകാർ പറയുന്നത് കേട്ടിട്ട് എനിക്ക് സഹിക്കുന്നില്ല.
ധർമ്മത്തിന് കോട്ടം വരാതെ നീ ശുഭകരമായ കർമ്മങ്ങൾ അനുഷ്ഠിച്ചു കൊള്ളുക. ദേവന്മാരും മുനിമാരും രാവണനെ വധിക്കാൻ എന്താണ് മാർഗമെന്ന് ആലോചിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നീ ഇതെല്ലാം മനസ്സിലാക്കണം. ഞാനിവിടെ ശ്രീ പരമേശ്വരനുമായി സഖ്യത്തിലേർപ്പെട്ട് സുഖമായി വസിക്കുന്നു. ഇപ്രകാരമുള്ള ദൂതവാക്യം കേട്ടയുടൻ രാവണൻ കൈകൾ ഞെരിച്ച് അട്ടഹസിച്ച് പരിഹാസപൂർവം പറഞ്ഞു, ജ്യേഷ്ഠൻ പറഞ്ഞത് കൊള്ളാം. അദ്ദേഹം ധനവാനും ഗുണവാനുമാണെന്നും ഞാൻ കസ്മലനും ദുഷ്ടനുമാണെന്നും പറഞ്ഞത് ഉചിതം തന്നെ. അദ്ദേഹം നിധീശ്വരനാണ്, കിന്നരരാജനും യക്ഷരാജനുമാണ്, പുണ്യജനത്വവുമുണ്ട്. അദ്ദേഹത്തിന് ഇങ്ങനെ വിവിധ പ്രഭുത്വങ്ങളുമുണ്ട്. ഇവയെല്ലാം ചിന്തിച്ചുകൊണ്ടും മറ്റുള്ളവരെ നിന്ദിച്ചുകൊണ്ടും കൊട്ടാരത്തിനുള്ളിൽ ഇരിക്കുന്നത് ഞാൻ ഒട്ടും വൈകാതെ കാട്ടിക്കൊടുക്കുന്നുണ്ട്. രാവണൻ ഇപ്രകാരം പറഞ്ഞിട്ട് ക്രോധത്തോടെ വാളെടുത്ത് ദൂതനെ വെട്ടി നുറുക്കിയിട്ടു. ദൂതനെ കൊന്നതുകൊണ്ട് ഒരു ദൂതനാൽ തന്നെ എനിക്ക് ആപത്ത് വരുമെന്ന് തീർച്ചയാണ്. ആദ്യം ജ്യേഷ്ഠനെ ജയിക്കണം, പിന്നീട് ദേവന്മാരെ തോൽപ്പിക്കാം. ഇപ്രകാരം ചിന്തിച്ചുകൊണ്ട് രാവണൻ വൻ പടയോടൊപ്പം പുറപ്പെട്ടു. ഭൃഗു തുടങ്ങിയവർക്ക് ദാനങ്ങൾ നൽകി ദിഗ്വിജയത്തിന് പറ്റിയ മുഹൂർത്തം കണ്ടെത്തിയ ശേഷം ഇഷ്ടദേവതയെ പ്രീതിപ്പെടുത്തിക്കൊണ്ട് രാവണൻ രഥത്തിലേറി. എന്നിട്ട് ആദ്യം ഉത്തരദിക്കിലേക്ക് മഹാപ്രസ്ഥാനം ആരംഭിച്ചു. മാരീചൻ, സുഖസാരണന്മാർ, മഹോദരൻ, മഹാപാർശ്വൻ, ധൂമ്രാക്ഷൻ എന്നിങ്ങനെ ആറുപേരെയും മുന്നിൽ നടത്തിക്കൊണ്ട് രാവണൻ അളകാപുരിയിലേക്കടുത്തു. ഇത് കണ്ട് കുബേരദൂതന്മാർ കുബേരനോട് വൃത്താന്തങ്ങളെല്ലാം അറിയിച്ചു. അപ്പോൾ കുബേരൻ പറഞ്ഞു, നിങ്ങൾ അവരോട് യുദ്ധം ചെയ്യുക, ഞാനും ഉടനെ യുദ്ധത്തിനായി എത്തുന്നുണ്ട്. ഇത് കേട്ടയുടൻ യക്ഷന്മാരുടെ വീരസൈന്യം രാക്ഷസ സൈന്യത്തോടെ എതിരിട്ടു. യക്ഷസൈന്യവും രാക്ഷസ സൈന്യവും ഏറ്റുമുട്ടിയപ്പോൾ മൂന്ന് ലോകങ്ങളും ഇളകിമറിഞ്ഞു. രാക്ഷസ സൈന്യത്തോട് പോരിട്ടു നിൽക്കാൻ കഴിയാതെ യക്ഷസൈന്യത്തോട് പോരിട്ടു നിൽക്കാൻ കഴിയാതെ രാക്ഷസ സൈന്യം ഭയന്നു പിന്മാറി. ഇതുകണ്ട രാവണൻ സമുദ്രം പോലെ അലറിക്കൊണ്ട് മുന്നോട്ട് ചെന്ന് പൊരുതി. രാക്ഷസ സൈന്യവും ശക്തമായി യുദ്ധം ചെയ്തുവെങ്കിലും രാവണൻ വിട്ടുകൊടുത്തില്ല. ക്ഷമിക്കണം, യക്ഷസൈന്യവും ശക്തമായി യുദ്ധം ചെയ്തുവെങ്കിലും രാവണൻ വിട്ടുകൊടുത്തില്ല. ഉഗ്രനായ രാവണൻ ഗദ കൊണ്ട് പല യക്ഷവീരന്മാരെയും നിഗ്രഹിച്ചു. ആ സമയത്ത് ശൂരനായ ഒരു യക്ഷൻ മാരീചനോട് എതിരിട്ടു. യക്ഷന്റെ പ്രഹരമേറ്റ് നിലത്തു വീണ മാരീചൻ അവിടെ നിന്ന് എഴുന്നേറ്റ് യക്ഷനെ തിരിച്ചു പ്രഹരിച്ചു. ഉടൻ തന്നെ തല്ലുകൊണ്ട യക്ഷപ്രവരൻ അളകാപുരിയുടെ ഗോപുരദ്വാരത്തിലേക്ക് ഓടി. രാവണൻ അവന്റെ പിന്നാലെ അവിടെ എത്തി. അന്നേരം ഘോരനായ ഭാസ്കര ഭാനു തോരണം ഊരിയെടുത്ത് രാവണനെ അടിച്ചു. അടിയേറ്റ് വീണ രാവണൻ ആലസ്യമെല്ലാം വിട്ടുമാറിയപ്പോൾ ഭാസ്കര ഭാനുവിനെ അടിച്ച് നിലത്തിട്ടു. ഇത് കണ്ടുനിന്ന യക്ഷന്മാർ പേടിച്ചോടി.
അനന്തരം മാണീചരൻ എന്ന യക്ഷകുലാധിപൻ 4000 പടയോടൊപ്പം വന്ന് എതിരിട്ടു. അതിൽ 1000 പേരെ മഹോദരനും മറ്റ് 1000 പേരെ പ്രഹസ്തനും 2000 സൈനികരെ മാരീചനും നിഗ്രഹിച്ചു. ഇത് കണ്ട മാണീചരൻ കോപത്തോടടുത്ത് യുദ്ധം ചെയ്തു. ധൂമ്രാക്ഷൻ മുസലം മാണീചരന് നേർക്കെറിഞ്ഞു. കോപം കൊണ്ട് വിറച്ച മാണീചരൻ ഗദ കൊണ്ട് ധൂമ്രാക്ഷനെ എറിഞ്ഞു. ഗദയേറ്റ് വൻമല പോലെ ധൂമ്രാക്ഷൻ നിലംപതിച്ചു. ഇത് കണ്ട് എതിരിടാനായി വന്ന രാവണനു നേർക്ക് യക്ഷപ്രഹരൻ വേലയച്ചു. അത് മാറിടത്തിലേറ്റ് രാവണൻ ഗദയുമെടുത്തുകൊണ്ട് ചീറിയടുത്തു. ഗദയേറ്റ് മണീചരന്റെ കിരീടം ഒരു വശത്തേക്ക് ചരിഞ്ഞു. അങ്ങനെ മണീചരൻ പാർശ്വ കിരീടൻ എന്ന് പേര് വന്നു. രാവണനോട് മണീചരൻ അതിഘോരമായ യുദ്ധം നടത്തിയെങ്കിലും അവസാനം മണീചരൻ തളർന്നു പിന്മാറി. ഈ വേളയിൽ രാക്ഷസവീരന്മാർ പോരിനായി എത്തി. ഉടൻ തന്നെ അവിടെ എത്തിയ വൈശ്രവണൻ രാവണനോട് പറഞ്ഞു, മുൻപും പലരും തപസ് ചെയ്തിട്ടുണ്ട്. അവരെല്ലാം തന്നെ യമലോകത്തെത്തിയിട്ടുമുണ്ട്. വരസിദ്ധി കൊണ്ട് നീ സർവ്വജനങ്ങളെയും പീഡിപ്പിക്കരുത്. ചെയ്ത ദുഷ്കർമ്മങ്ങളുടെ ഫലമെല്ലാം നീ അനുഭവിക്കേണ്ടതായി വരും. ഈ ചെയ്യുന്ന സാഹസം കൊണ്ട് നിന്റെ തപസിദ്ധിയെല്ലാം മരണത്തിനു മുമ്പ് നശിക്കും. ആഹാരം, നീഹാരം, നിദ്ര എന്നിവയിൽ മോഹിക്കപ്പെട്ട് ശരീരവും ധനവും പോവുകയും വരികയും ചെയ്യുമെന്ന് ഓർക്കാതെയും ധർമാധർമ്മങ്ങൾ ചിന്തിക്കാതെയും ദുഷ്പ്രവൃത്തികൾ ചെയ്ത് ജീവികളെ പീഡിപ്പിക്കുന്ന ദുഷ്ടൻ നരകയാതന വളരെ കാലം അനുഭവിക്കും. മൂഢനായ നിന്നോട് സംസാരിക്കുന്ന ഞാൻ മൂഢനാവുകയേ ഉള്ളൂ. അതിഘോരനായ നീ നിന്റെ അഹങ്കാരവും കൊണ്ട് ഭക്തജനങ്ങളെയും സാധുജനങ്ങളെയും ഉപദ്രവിക്കുന്നത് കൊണ്ടും മേലിൽ നിനക്ക് വലിയ ആപത്തുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. കൂടാതെ മൂലവിനാശവും ഉണ്ടാകും. ഇപ്രകാരം പറഞ്ഞ ശേഷം ഗദയും എടുത്തുകൊണ്ട് യുദ്ധത്തിനായി അടുക്കുന്ന കുബേരന്റെ ധീരത കണ്ട് രാക്ഷസർ പേടിച്ചകന്നു. പെട്ടെന്നു തന്നെ കുബേരൻ രാവണനെ ക്രോധത്തോടെ പ്രഹരിച്ചു. പ്രഹരമേറ്റു വിറച്ച രാവണൻ കുബേരനോടൊപ്പം നിന്ന് പോരാടി. ഇത് കണ്ടുനിന്ന ദേവന്മാർ രണ്ടുപേരെയും അഭിനന്ദിച്ചു. കുബേരൻ ആഗ്നേയാസ്ത്രം പ്രയോഗിച്ചപ്പോൾ രാവണൻ അത് വരുണാസ്ത്രം കൊണ്ട് തടുത്തു. തുടർന്ന് മായായുദ്ധം ചെയ്യുന്ന അവസരത്തിൽ രാവണൻ കുബേരനെ മോഹാലസ്യപ്പെടുത്തി. ബോധം കെട്ട ആലസ്യത്തോടെ ഭൂമിയിൽ കിടക്കുന്ന പൗലസ്ത്യനെ പത്മൻ തുടങ്ങിയ മുനികൾ നന്ദനവനത്തിൽ കൊണ്ടുപോയി ശുശ്രൂഷിച്ചുണർത്തി. അപ്പോഴേക്കും പുഷ്പക വിമാനവും തട്ടിയെടുത്തുകൊണ്ട് രാവണൻ പോയി കഴിഞ്ഞിരുന്നു. ഇന്നിവിടെ നിർത്താം. നമസ്തേ.